Hi, hello, good morning. ഞാൻ ഇഡലിക്കുള്ള പച്ചരിയും ഉഴുന്നും വെള്ളത്തിലിടുന്നു. ഇന്നത്തെ റെസിപ്പി തയ്യാറാക്കുന്ന പച്ചരി ഉഴുന്നും നല്ല സോഫ്റ്റായ ഇഡലിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനു വേണ്ട പച്ചരി എടുത്തു, ഒരു ഗ്ലാസ് പച്ചരി, 1.5 ഗ്ലാസ് പച്ചരി, ഒരു ഗ്ലാസ് ഉഴുന്ന്, പച്ചരിക്ക് വെള്ളം ഒഴിക്കാം, ഉഴുന്നിനും വെള്ളം ഒഴിക്കാം. ഉലുവ കുറച്ചിടാം ഉഴുന്നിനകത്ത്. ഒരു 2 മണിക്കൂർ നമുക്ക് കുതിർക്കാൻ വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഊറ്റിവരി മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് പച്ചരി കുതിർന്ന് കഴിഞ്ഞ് ഇത് മിക്സിയുടെ ജാറിലോട്ടിട്ട് അരച്ചെടുക്കാം. ഇനി ഉഴുന്നും കൂടെ അരച്ചെടുക്കാം. മാവെല്ലാം അരച്ചു വെച്ചു. മാവെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇഡലിക്കുള്ള മാവെല്ലാം നല്ല സോഫ്റ്റായി റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. നോക്കട്ടെ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചി പച്ചമുളക് ഇടാം. തട്ടത്തിലോട്ട് കോരി ഒഴിക്കാം.
ഇഡലി എല്ലാം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേവ്. നമ്മുടെ അടിപൊളി ഇഡലി തയ്യാറായിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ടാക്കാം. അടിപൊളി ഇഡലി തയ്യാറായിട്ടുണ്ട്. സോഫ്റ്റായ സോഫ്റ്റായ ഇഡലിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. സോഫ്റ്റായ ഇഡലിയാണ്. കഴിക്കാൻ ചമ്മന്തി, വെള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. എല്ലാവരും എന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് ചെറിയ സൈസ് ഇഡലിയാണ്, ചെറിയ ആയിട്ടുണ്ടാക്കിയത്. ഞാൻ പച്ച വെള്ള ചമ്മന്തി ഉണ്ടാക്കി. മറ്റേ ഇഷ്ടമുള്ള ചമ്മന്തി ഏതായാലും ഉണ്ടാക്കാം. എല്ലാവർക്കും ഇഷ്ടമുള്ള കണക്ക് ഉണ്ടാക്കി കഴിക്കാം.